നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ വർഷം അവസാനത്തോടു കൂടി നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്ന മാറ്റം എന്തൊക്കെയാണെന്നാണ്. കൂടാതെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും കാണാവുന്നതാണ്. ആ സമയത്ത് നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതാണ്. കൂടാതെ തന്നെ ഇതൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പോസിറ്റീവായ എനർജിയോടും സമർപ്പണ ബോധത്തോടും കാണുന്നുവോ അത്രത്തോളം നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിലാണെങ്കിലും ചേഞ്ചിങ് വരുന്നതായിരിക്കും. അപ്പം ഇതൊരു മാനിഫെസ്റ്റേഷൻസായി ഇതിനകത്തുള്ള പോസിറ്റീവായ എനർജികളെ എല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുകയും നിങ്ങളിൽ നിന്നും ഹീലാവേണ്ട നെഗറ്റീവ് ആവുന്ന എല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങൾ പോലും അറിയാതെ തന്നെ നിങ്ങളുടെ സോളിൽ നിന്നും ഹീലായി പോവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എത്രത്തോളം വിശ്വാസവും സമർപ്പണ ബോധവും നിങ്ങൾക്ക് ഇതിനകത്തുണ്ടോ, എത്രത്തോളം പോസിറ്റീവായ എനർജിയോടുകൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുന്നുവോ, അതായത് നെഗറ്റീവ് തോട്ട്സുകളെ എല്ലാം മാറ്റിവെച്ച് വളരെയധികം ഒരു ആത്മാർത്ഥതയോടുകൂടി തന്നെ ഇത് കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരേണ്ടതാകുന്ന എല്ലാ പോസിറ്റീവ് എനർജികളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ വിട്ടുപോകേണ്ട, let go ചെയ്യേണ്ടതായ എല്ലാ നെഗറ്റീവ് എനർജികളും നിങ്ങളുടെ സോളിൽ നിന്നും പോയി നിങ്ങൾ പരിശുദ്ധമായും ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വന്ന് നിൽക്കുകയും നിങ്ങൾക്കുടെ ആഗ്രഹങ്ങൾ സാഫല്യമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ റീഡിങ്സിനെ അതേ മനസ്സോടുകൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങളവിടെ വേറെ ഒരു അഭിപ്രായങ്ങൾക്കും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു വർഷം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ബന്ധത്തിൻ്റെ മാറ്റത്തിൽ ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. അതായത് ലൈഫിൽ നിന്നും ഒരു ഒറ്റപ്പെടൽ, അതല്ലെങ്കിൽ ഒരു ദുഃഖത്തെ നിങ്ങൾക്ക് let go ചെയ്യാൻ പറ്റുന്നു. അതായത് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന ആ ഒരു കീ നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. ഒറ്റപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ, നിരാശ മാത്രമായിട്ടാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മാറ്റത്തിലേക്ക് വരുന്ന നിങ്ങളുടെ കുടുംബം, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധത്തോടു കൂടി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ബന്ധത്തിന്, നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ തന്നെ ഒരു സമാധാനത്തിൻ്റെയും ഒരു പൂർണ്ണതയുടെയും ഒരു മാറ്റമാണ് നമ്മൾക്ക് യൂണിവേഴ്സ് നൽകാൻ പോകുന്നത്. ഈ ഒരു വർഷത്തിന് അവസാനത്തോടു കൂടി നിങ്ങളിൽ ആ ഒരു ഒറ്റപ്പെടലും നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളും അതുപോലെ നിങ്ങൾ മറ്റെല്ലാ സിറ്റുവേഷൻസിനെ അവോയ്ഡ് ചെയ്ത് ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കാര്യങ്ങൾ നേടേണ്ടതും ഫ്യൂച്ചറിലേക്ക് നല്ല നല്ല രീതിയിലേക്ക് പല കാര്യങ്ങളെയും പൂർത്തീകരിക്കേണ്ടത്, അത് മക്കളടക്കമുള്ള കാര്യങ്ങളാവാം, ഒരു പൂർത്തീകരണം നടത്തേണ്ട വ്യക്തികളായിരുന്നു നിങ്ങളെങ്കിൽ അതിനെല്ലാം പറ്റാത്ത വിധം നിങ്ങളുടെ ഒരു ലൈഫ് സിറ്റുവേഷൻ ക്ലോസ് ആയി, ആ ഡോർ അടഞ്ഞു പോയിരുന്നു എന്ന ചിന്തയോട് കൂടിയാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ആ സിറ്റുവേഷൻസ് മാറുന്നു. നിങ്ങൾ ഏതവസ്ഥയിലായിരുന്നു നിന്ന് ആ അവസ്ഥയിൽ നിന്നും തിരിച്ചൊരു ഓപ്പോസിറ്റായൊരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നു. അതായത് ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു. ഈ ഒരു വർഷം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതായിട്ട് കാണുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് തന്നെ ഒരു തിരിച്ചറിവ് ഉണ്ടായതായിട്ട് കാണുന്നു. നിങ്ങളുടെ ലൈഫിലെ നെഗറ്റീവായ ഒരുപാട് എനർജികൾ ഹീലായി പോകുന്നു. കാരണം നമ്മളൊരു ഹീലാവുക എന്നത് നമ്മളുടെ വാക്കിലോ നമ്മളുടെ പ്രവൃത്തിയിലേക്കാളും ഏറ്റവും പ്രാധാന്യം. നമ്മൾ ശരിക്കും പോസിറ്റീവ് എനർജിയിൽ വരുന്നത് നമ്മുടെ തോട്ട്സ് എത്രത്തോളം പോസിറ്റീവാണോ അതുപോലെയാണ്. വ്യക്തിബന്ധങ്ങളോട് വൈരാഗ്യമോ വിദ്വേഷമോ വെറുപ്പോ ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ പുറമേ പലതും പ്രകടിപ്പിച്ചാൽ അതൊന്നും ഒരിക്കലും നമ്മളിൽ കണക്റ്റഡ് ആവുകയില്ല. നമുക്കൊരു നല്ല എനർജി കിട്ടില്ല. നമ്മളിലൊരു നല്ല എനർജി വരണമെങ്കിൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ആ ഒരു മൈൻഡ് എത്രത്തോളം പോസിറ്റീവ് ആവുന്നുവോ, എത്രത്തോളം നല്ല തോട്ട്സുകളിലേക്ക് നമ്മൾ പോകുന്നുവോ അതിൽ മാത്രമാണ് നമ്മൾ ഹീലാവുന്നതെന്ന് മനസ്സിലാക്കുക കേട്ടോ. അല്ലാണ്ട് നമ്മുടെ ഒരു കുറച്ച് പ്രവൃത്തികൾ മാറ്റിവെച്ചു, ചിന്തകൾ മാറ്റിവെച്ചാലൊന്നും നമ്മൾ ഒരിക്കലും ഹീലാവുന്നില്ല. നമ്മുടെ ചിന്തകൾ ഓക്കെ ആയാൽ മാത്രമാണ് നമ്മൾ ഹീലാവുന്നത്. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ഒന്നും ഉള്ളതല്ല ശരിക്കും ഹീലിംഗ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ചിന്തകളാണ് നമ്മളെ ഹീലാക്കുന്നത്. പോസിറ്റീവായി ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. പുതിയൊരു ജേണി, പുതിയൊരു യാത്ര നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വെയിറ്റിംഗ് ചെയ്തത് അത് നിങ്ങളിലേക്ക് പൂർവാധികം ശക്തമായിട്ട് വരുന്നു. നിങ്ങൾ അനുഭവിച്ചൊരു ഹാർട്ട് ബ്രോക്കൺ, ഇമോഷണലി ആയിട്ടുണ്ടായിരുന്ന പല പെയിൻഫുള്ളായ കാര്യങ്ങളും നിങ്ങളുടെ ബന്ധത്തെ സംഭവിച്ചുണ്ടായിരുന്ന കൺഫ്യൂഷൻസുകൾ, അതുപോലെ തന്നെ എന്നാ ഇമോഷണലി ചീറ്റിംഗ് ചെയ്യപ്പെട്ടിരുന്ന സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഈ ഒരു വർഷത്തോടു കൂടി അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. പുതിയൊരു ലോകം, the world കാർഡാണ് വന്നിരിക്കുന്നത്. ഏറ്റവും പ്രഷ്യസ് ആകുന്ന, ഏറ്റവും സമാധാനത്തോടു കൂടി നിങ്ങളിലും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിലും നിങ്ങളുടെ ആ ഒരു റിലേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സണോട് ഒത്തു മാത്രം ഒരു ലോകം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അത് കൂടാതെ തന്നെ ഇതിനകത്ത് കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ വളരെയധികം ഒരു പിന്നെ സ്പിരിച്വൽ, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു അമിതമാകുന്ന ഒരു റെസ്പെക്റ്റ് തോന്നുന്ന ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് നിങ്ങൾ മാറിക്കഴിഞ്ഞു എന്നാണ് കാണുന്നത്. ഒരു ശക്തമാകുന്ന വളരെയധികം ഒരു കൺട്രോളിങ് പവറോട് കൂടിയതും മാത്രവുമല്ല വളരെയധികം ഒരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്.
അതുപോലെ ബുദ്ധിപൂർവം ചില സിറ്റുവേഷൻസിന് വളരെ ശക്തമായതും ബുദ്ധിപൂർവമായ ചില സത്യസന്ധമായ കാര്യങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ മൈൻഡ് വളരെയധികം ഒരു ഓവർ ഇമോഷൻസിനെ എല്ലാം കൺട്രോളിങ് ചെയ്യാനും നല്ലൊരു മൈൻഡ് സെറ്റ് സൃഷ്ടിക്കാനും നിങ്ങൾക്ക് പറ്റുന്നതായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. അതുപോലെ വളരെ പല കാര്യങ്ങളെയും വളരെ സമാധാനത്തോടും വളരെ തണുപ്പ മട്ടിൽ വളരെ അത് വലിയ പ്രശ്നങ്ങളിലേക്ക്, ചെറിയ കാര്യങ്ങളെ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു എങ്കിൽ അതിനെയെല്ലാം നിസ്സാരമായിട്ട് കാണാനായിട്ട് പറ്റുന്ന ഒരു എനർജിയിലേക്കും നിങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഇമോഷണലി നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനകത്തുണ്ടായിരുന്ന ഒരു പെയിൻഫുള്ളായ സാഹചര്യങ്ങളും ചീറ്റിംഗ് എനർജി എല്ലാം വിട്ടുപോയിട്ടൊരു സമാധാനത്തിൻ്റെ ഒരു ലൈഫ് സിറ്റുവേഷൻസാണ് നിങ്ങളിലേക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ടെൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഭയപ്പെട്ടിരുന്ന, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു ബൗണ്ടറി സൃഷ്ടിച്ചു എന്നാണ് കാണുന്നത്. ഈ ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെയിറ്റിങ്ങിലായിരുന്നു, ഏതോ ഒരു സിറ്റുവേഷൻസിന്, ഏതോ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിങ്ങിലായിരുന്നു. പക്ഷേ നിങ്ങളൊരു വലിയൊരു ബാഡ് കർമ്മ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ മുൻകാലങ്ങളിൽ നിങ്ങളുടെ ഈ ഒരു ജന്മത്തിൽ തന്നെ ചെയ്തിരുന്ന ചില പാവങ്ങളുടെ ഫലമാവാം, അതല്ലെങ്കിൽ മുജ്ജന്മത്തിലെ ഒരു കർമ്മ നിങ്ങളിൽ നിന്ന് എൻഡിങ് ആവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും വളരെ നല്ലൊരു എനർജിയാണ്. നിങ്ങൾ മറ്റെല്ലാ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ ശരിക്കും ഒരു വിജയിച്ച മനുഷ്യനാണ്. പക്ഷെ നിങ്ങൾ ആ ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നല്ല സ്ട്രെങ്ത് ഉണ്ടായിരുന്നു, മുന്നോട്ടേക്ക് പോകാനായിട്ടൊക്കെ ഒരുപാട് മാർഗങ്ങൾ നിങ്ങൾക്ക് ഓപ്പണിംഗ് ആയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം നിങ്ങൾ ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് ചേർത്ത് പിടിച്ചതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് പല സാഹചര്യങ്ങളും ഈ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു, പല വെല്ലുവിളികളെയും നിങ്ങൾ അതിജീവിക്കേണ്ടി വന്നു. പക്ഷെ അപ്പോഴെല്ലാം നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ഒരു സിറ്റുവേഷൻസിനെ വിട്ടുകളയാതെ അതിനെ ഒരു കാരണവശാലും ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന ഒരു സാഹചര്യത്തോടു കൂടി നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കർമ്മ, പക്ഷെ അതൊരു പെയിൻഫുള്ളായ സാഹചര്യമായിരുന്നു, ആ ഒരു കർമ്മ അവസാനിക്കുന്നതായിട്ടാണ് കാരണം. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ട് നിങ്ങൾ എത്രത്തോളം മനസ്സുകൊണ്ട് പ്രതീക്ഷിച്ചോ ആഗ്രഹിച്ചോ ആ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു വിവാഹം കാണുന്നുണ്ട് കേട്ടോ. വളരെയധികം നല്ല രീതിയിൽ, അതായത് നിങ്ങളുടെ ആ ഒരു ബാഡ് കർമ്മ, തെറ്റായ ആ ഒരു സിറ്റുവേഷൻസ്, നെഗറ്റീവായ ഒരു എനർജി നിങ്ങളിൽ നിന്നും ഹീലായതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് പുതുജീവിതം വരുന്നു, ഒരു സ്പിരിച്വൽ ആകുന്ന, അതായത് നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി തന്നെ, നമ്മളുടെ കാർന്നോമാരുടെ തൊട്ട് എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി തന്നെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കുടുംബപരമായിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു മധ്യസ്ഥതയോടുകൂടി, നല്ലൊരു ഗൈഡൻസോടു കൂടി, മറ്റൊരു വ്യക്തിയുടെ ഒരു സാന്നിധ്യത്തോടു കൂടി നിങ്ങളെ കൂട്ടിച്ചേർക്കുന്നു. ഏറ്റവും നീതിപൂർവമായ ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ലവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരിക്കലും ലഭിക്കില്ല എന്ന് നിങ്ങൾ ഭയപ്പെട്ടിരുന്ന, നിങ്ങൾ ഭയന്ന് നിന്നിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്ന് ചിന്തിച്ചിരുന്ന ആ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരില്ല, അത് എന്നെ ഉപേക്ഷിച്ച് പോയി, പൂർവാധികം ശക്തിയായിട്ട് എന്നെ വിട്ടു പോയി എന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച അതേ ശക്തമായ ഒരു പ്രണയം നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം ഒരു ന്യൂ ബിഗിനിങ്, ശക്തമാകുന്നതും ദൃഢതയുള്ള ഒരു നല്ല അടിത്തറയോടുകൂടി ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ഒരുപാട് ഫോക്കസിങ് ചെയ്തിരുന്നതായിട്ട് കാണുന്നു ഈ ഒരു സാഹചര്യത്തെ. ഒരുപാട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം, വെയിറ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം, പ്രെയർ ചെയ്തിട്ടുണ്ടാവാം, മെഡിറ്റേഷൻസും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നതായിട്ടാണ് കാണുന്നത്. ഇത് ഒരു ഫ്യൂച്ചറിലേക്ക് വേണം നിങ്ങളുടെ ലൈഫിൽ, നിങ്ങൾക്കിത് ഫ്യൂച്ചറായിട്ട് വേണം എന്നാഗ്രഹിച്ചതാണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കില്ല എന്നൊരു തോന്നലോട് കൂടിയാണ് ഈ ഒരു വർഷം നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ഹോൾഡ് ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു സാഹചര്യം വരുന്നു, ആ ഒരു ബന്ധം നിങ്ങൾക്കുള്ളതാണ്. കാരണം ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ശക്തമാകുന്ന ഒരു ഇമോഷൻസ് ആണ്. അതായത് നല്ലൊരു എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞു നിങ്ങൾ. നിങ്ങളുടെ പേഴ്സൺ ഇനി ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയിരുന്നുവെങ്കിൽ അവിടെ നിന്നും നല്ലൊരു എക്സ്പീരിയൻസ് നേടി തിരിച്ചു വരുന്നു. അതായത് നല്ലൊരു തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞു. എന്താണ് ശരി, ഏതാണ് ഞാൻ ചേർന്ന് നിൽക്കേണ്ടത്, എനിക്ക് അനുയോജ്യമായത് എന്ത് ബന്ധമാണ് എന്നുള്ള ഒരു ഇമോഷൻസോട് കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നത് പൂർണ്ണമായും എൻഡിങ് ആകുന്നു ഈ ഒരു വർഷത്തിന്, ഈ ഒരു അവസാന നിമിഷത്തിലൂടെ എന്നാണ് കാണുന്നത്. അവർക്ക് അവിടെ നിന്നും ഒരുപാട് ഇമോഷണൽ പെയിൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനെ പൂർണ്ണമായും വിട്ടുകളഞ്ഞതായിട്ടാണ് കാണുന്നത്. തേർഡ് സിറ്റുവേഷൻസിനെ ഒഴിവാക്കി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുന്നു എന്നാണ് കാണുന്നത്. ജഡ്ജ്മെൻ്റാണ് കിട്ടുന്നത്. നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന, നിങ്ങൾ പ്രതീക്ഷയോട് കൂടി ഡിലേ ആയി ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ പ്രതീക്ഷയോട് കൂടി നിന്നിരുന്ന ആ ഒരു കാര്യം ഒരിക്കലും ഒരു സ്റ്റക്നെസ് ആയിരുന്നു. നിങ്ങൾക്കതിൽ നിന്നൊന്നും ഒരു മാറ്റമില്ലായിരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിനോ വ്യക്തിയുടെ സാമീപ്യമോ അവരിൽ നിന്ന് ഒരു രീതിയിലുള്ള ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് ലഭിക്കാതെയാണ് നിങ്ങൾ നിന്നിരുന്നതെങ്കിൽ നിങ്ങൾക്ക് ജഡ്ജ്മെൻ്റാണ് ലഭിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും കൂടിച്ചേരുന്നു, സെലിബ്രേഷനാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ബാലൻസിങ് വരുന്നു. നിങ്ങളുടെ ലൈഫ് തന്നെ ഒരു പുതിയൊരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നു. അതായത് ഒരു സെലിബ്രേഷൻ നിങ്ങൾക്കുണ്ടാകുന്നു. സന്തോഷം, സമാധാനം, ആഘോഷങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു. ഒരുപാട് ആഘോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. The high priestess ആണ് വന്നിരിക്കുന്നത്. വളരെയധികം സ്പിരിച്വലായ, അതായത് ഒരു ആത്മീയതയോടുകൂടി, അതുപോലെ തന്നെ വളരെ ശക്തമായ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇമോഷണൽ ബാലൻസ് ലഭിക്കുന്നു. കൂടാതെ നിങ്ങളും നിങ്ങളുടെ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരു സ്പിരിച്വലാണ്, ഒരേ ഒരു എനർജിയിൽ നിൽക്കുന്നവരാണ്, ഒരേപോലുള്ള ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൻ്റെ ഒരു തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ഒരു ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. പാസ്റ്റിലെ പല സാഹചര്യങ്ങളെയും നിങ്ങൾക്കിപ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നാണ് കാണുന്നത്. എന്താണ് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനിൽ സംഭവിച്ചത്, എവിടേക്കാണ് പാളിച്ച പറ്റിയത്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടായത് എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ നിമിഷം നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ വളരെയധികം ഒരു സ്പിരിച്വൽ ഹൈ ലെവലിൽ ഒരു സ്പിരിച്വൽ പാത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം നിങ്ങളെ ഇമോഷണൽ ബാലൻസിലേക്ക് കൊണ്ടുവന്നു. കാരണം നിങ്ങൾ ഇമോഷണലി വളരെയധികം തകർന്നു പോകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇമോഷൻസിന് ആ ഒരു അടിമപ്പെടുന്ന ഒരു എനർജി ആയിരുന്നുവെങ്കിൽ നിങ്ങൾക്കിനി അത് പക്വതയോടുകൂടി കാണാനും ഒരു ബാലൻസോടുകൂടി സിറ്റുവേഷൻസിനെ കൊണ്ടുപോകാനും സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സ് ആണ്. ഓർമ്മകളിലേക്കാണ് നിങ്ങൾ പോകുന്നത് എപ്പോഴും. നിങ്ങളുടെ പാസ്റ്റിലെ ആ ഒരു സ്നേഹം, ബന്ധം, നിങ്ങൾ അനുഭവിച്ച ജീവിത സുഖങ്ങളെല്ലാം നിങ്ങൾക്ക് വീണ്ടും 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 ഒരു പ്രതീക്ഷ നൽകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. നിങ്ങൾ എങ്ങനെയായിരുന്നോ പാസ്റ്റിൽ ഉണ്ടായിരുന്ന ബന്ധം, നിങ്ങളും നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയും തമ്മിലുണ്ടായിരുന്ന ബന്ധം പാസ്റ്റിൽ എത്രത്തോളം ആഴമുണ്ടായിരുന്നോ അത്രത്തോളം ആഴമാണ് ഇനി നിങ്ങളിലേക്ക് വരുന്ന ഒരു ചേഞ്ചിങ് ആണ്. ഒരു വലിയ ശക്തമാവുന്ന ഒരു സഡൻ ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തതിനും മാനിഫെസ്റ്റേഷൻ ചെയ്തതിനും നിങ്ങൾ അനുഭവിച്ച സ്ട്രെസ്സ്, വളരെയധികം മാനസിക പിരിമുറുക്കം നിങ്ങൾ അനുഭവിച്ചു. അതുപോലെ ഒറ്റപ്പെടലിലൂടെ കടന്നു പോകേണ്ട വന്നു. ബാഡായ പല എനർജികളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ സോളൊക്കെ പൂർണ്ണമായി നെഗറ്റീവായ ഒരു, അതായത് ഒന്നും ചെയ്യാൻ കഴിയാതെ നിങ്ങളുടെ ജോലിയിലോ നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിലോ നിങ്ങളോടൊപ്പമുള്ളവരെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ നിങ്ങൾ പൂർണ്ണമായും ഡൗൺ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങളെല്ലാം മാറാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത ഒരു കംപ്ലീറ്റായ ഒരു എനർജിയിലേക്ക്, ഒരു പൂർണ്ണതയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ the ഹാങ്ഡ്മാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തതിൻ്റെ, നിങ്ങൾ എത്ര നാളായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ നിങ്ങൾ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്തത്, നിങ്ങളുടെ ഫീലിങ്സുകളെല്ലാം സ്റ്റക്കായിരുന്നു. കാരണം ഒന്നും അതിനകത്തില്ലായിരുന്നു. അവഗണനയും ഒറ്റപ്പെടലും എല്ലാം നല്ലതുപോലെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫൈറ്റിങ്, വളരെ തടസ്സങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. പല സിറ്റുവേഷൻസിലും പല സാഹചര്യങ്ങളുമായിട്ട് കോമ്പറ്റീഷനെ മത്സരിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അതുപോലെ കോൺഫ്ലിക്റ്റ്, തൊട്ടതിനും പിടിച്ചതിനും എല്ലാം വഴക്കും ഇഷ്യൂവും എല്ലാം നിങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടേക്ക് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. സമാധാനത്തെ തന്നെ നിങ്ങൾ കാണാൻ പഠിച്ചു, നിങ്ങൾ ക്ഷമിക്കാൻ പഠിച്ചു.
ദീർഘമായിട്ട്, അതായത് കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായും ചിന്തിച്ച് പ്രവർത്തിക്കാൻ പഠിച്ചു. അതുപോലെ തന്നെ മറ്റുള്ളവർക്കിടക്ക് പ്രാധാന്യം, മറ്റു വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കാൻ പഠിച്ചു. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയൊരു സക്സസ് ആണ് വരുത്താൻ പോകുന്നത്. കാരണം നിങ്ങൾക്ക് കാലം അനുകൂലമാണ്. കാലത്തിൻ്റെ എല്ലാ സപ്പോർട്ടിങ്ങും നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായി തീരുന്നോ അത്രത്തോളം നിങ്ങൾക്ക് കാലം അനുകൂലമാകുകയും നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസ് നിങ്ങളെ ചിന്തിക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ട് മാറ്റങ്ങൾ വരുത്താനും സാധിക്കുമെന്നുള്ളതാണ്. ഒരുപാട് സപ്പോർട്ടിംഗ് ഉണ്ട്. അതായത് ഏഞ്ചൽസിൻ്റെ സപ്പോർട്ടിംഗ് ഉണ്ട്, യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടിംഗ് ഉണ്ട്. നിങ്ങൾക്ക് പൂർണ്ണമായും നിങ്ങളിപ്പോൾ ഒരു സംരക്ഷണം, ഒരു പ്രൊട്ടക്ഷനിലാണ്, ഒരു കുറേ എനർജികളുടെ നടുവിലാണ് നിങ്ങൾ, പോസിറ്റീവായ ഒരുപാട് എനർജികളുടെ നടുവിലെത്തി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വളരെ കൺട്രോളിങ് പവർ വരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ കൺട്രോളിലും നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരാൻ പോകുന്നുണ്ട്. ഒരുപാട് നല്ല ചേഞ്ചിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇനിയും ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒറ്റപ്പെടലിന് കാരണമാകുമെന്നാണ് കാണുന്നത്. ഇനി ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വരരുത്. കാരണം നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്നു. നിങ്ങളിനി കോടതി സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു ബന്ധത്തിൻ്റെയൊക്കെ പുറത്ത് ജസ്റ്റിസിന് വേണ്ടിയിട്ട് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജസ്റ്റിസ് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ്, നീതി ലഭിക്കുന്നു. ആ ഒരു നീതി ലഭിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ലൈഫിന് ഒരുപാട് ഹീലിംഗ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാവുന്നുണ്ട്. നെഗറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് ഹീലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒരു ഹാപ്പി ഫാമിലിയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് നിന്ന നിങ്ങളുടെ കുടുംബം, ബന്ധം, സൗഹൃദം എല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ഒരു സന്തോഷവും പ്രൊട്ടക്ഷനുമാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഹാർഡ് വർക്ക് ചെയ്തത്, ഇമോഷണലി നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു, ഇനി എൻ്റെ ലൈഫിൽ ഇല്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്നു, ആ സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾക്ക് കൊണ്ടുതരുന്നു. കാരണം നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പിന്നെ ചോയ്സ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചു തരുന്നു യൂണിവേഴ്സ് എന്നാണ് നമുക്ക് കാണുന്നത്. വളരെ സ്ട്രെങ്തോടു കൂടിയും കോൺഫിഡൻസോടു കൂടിയും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിനെ ഇനി കൈകാര്യം ചെയ്യാം. കാരണം ഒരു പുതിയ തുടക്കം, എന്താ ഫുൾ കാർഡാണ് വന്നിരിക്കുന്ന ബോട്ടം ഓഫ് the deck. പുതിയൊരു തുടക്കമാണ് നിങ്ങൾക്ക് വരുന്നത്. അതുപോലെ നല്ലൊരു യാത്ര നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു ഉയർന്ന സ്ഥാനത്തേക്കൊരു യാത്ര, നിങ്ങളുടെ സ്ഥാനം തന്നെ മാറുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഇമോഷൻസിനേക്കാൾ കൂടുതൽ കൺട്രോളിങ് പവർ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. വളരെ ശക്തമാവുന്നൊരു കൺട്രോളിങ് പവറിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങളെ കാണാൻ പറ്റും. എന്നാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിപ്പിക്കാൻ പറ്റും. ഒരു സൺറൈസിങ് ആണ് നിങ്ങളെ തേടി വരുന്നത്. ഒരു ശക്തമായ ഒരു സൺറൈസിങ്, അതായത് ഒരു വിജയം നിങ്ങളെ തേടി വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, ഏത് ബന്ധമായിക്കോട്ടെ സാഹചര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായി തന്നെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും പോസിറ്റീവായ എനർജിയോട് കൂടി തന്നെ കാണുക, മനസ്സിലാക്കുക. നമുക്ക് അർഹമാകുന്ന സമയത്ത് നമ്മളിലേക്ക് വരും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്ത് സിറ്റുവേഷൻസിലും നമ്മളൊന്ന് ത്യാഗം ചെയ്യാൻ തയ്യാറായാൽ, ഒന്ന് സ്ട്രഗിളിങ്ങിന് തയ്യാറായാൽ 100% നമ്മൾക്ക് വിജയമായിരിക്കും ഫലമെന്ന് മനസ്സിലാക്കുക. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.